ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പഴം കൊണ്ടുള്ള ഒരു എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. സ്നാക്സും ആവാം, സ്റ്റാർട്ടറോ ആവാം, ബ്രേക്ക്ഫാസ്റ്റോ എന്താണ്. ബ്രേക്ക്ഫാസ്റ്റിന് നല്ലത് തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതിലുപരി ഗൾഫുകാരല്ലേ പ്രവാസികൾ മിക്കവരും പറയൂട്ടാ, കുബൂസും അതുപോലെ തൈരുമാണ് കഴിച്ചത്, അല്ലെങ്കിൽ എല്ലാ നേരവും ഒക്കെ ഓരോന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഞാനും കുറേയൊക്കെ കേട്ടിട്ടുണ്ട് കുബൂസും തൈരുമാണ്. അപ്പോൾ പത്തേമാരി സിനിമ വന്നതോടുകൂടി പിന്നെ പറയേ വേണ്ട, കുബൂസും പച്ചവെള്ളമാണ്. ഇവന്മാർ മഹാകള്ളന്മാരാ. എന്നോട് പറയാറുണ്ട് കേട്ടാ. എങ്ങനെയാ പറയാറുന്നാ, ഒരു നേന്ത്രപ്പഴം കഴിച്ചു, അല്ലെങ്കിൽ ആ മുട്ട കൂട്ടി കഴിച്ചു എന്നൊക്കെയാണ് പറയാറ്. പക്ഷേ ഞാൻ വന്ന് കണ്ടപ്പോഴാണ് ഇവന്മാർ ചെയ്യണ ഈ സംഭവങ്ങൾ എന്താണെന്ന് കണ്ടത്. അപ്പോൾ നമുക്ക് അതേ റെസിപ്പി, ഞാൻ സത്യത്തിൽ നേന്ത്രപ്പഴം വാട്ടിയിട്ടും പുഴുങ്ങിയിട്ടും ഒക്കെ കഴിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ എന്താ പറയുക, കായ്പോള ഉണ്ടാക്കുമ്പോൾ അതിൽ മുട്ട ചേർത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ സിമ്പിളായിട്ട് ഇങ്ങനൊരു സാധനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ, സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. വെറും 10 മിനിറ്റ് പോലും വേണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. ചട്ടി ചൂടാക്കിയ പഴം അരിയുക, പഴം അരിഞ്ഞ് കഴിഞ്ഞ് ഒരു മുട്ട അടിച്ച് അതിലേക്ക് ഒരു പഞ്ചസാര ഏലക്കയും, മധുരം വേണ്ടാത്തവർക്ക് ഉപ്പിട്ടാലും കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മധുര ഉപ്പും അതുപോലെ തന്നെ പഴത്തിൻ്റെ മധുരവും എല്ലാം കൂടി ഒരു നല്ലൊരു ടേസ്റ്റ് വരും. അങ്ങനെയും ഉണ്ടാക്കാം. ഇവിടെ ചെറുതായിട്ട് മധുരം ഇടുന്നുണ്ട്. അപ്പോൾ ഇതിട്ടിട്ട് ഇതുപോലെ നല്ല നെയ്യിൽ ഇത് പഴം ഒന്ന് ജസ്റ്റ് രണ്ട് വശം മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നമ്മൾ വഴിയെ കാണിച്ചു തരാം കേട്ടോ. ഓരോന്നോരോന്നോരോന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതൊന്ന് കണ്ടു നോക്കണം. ഇവന്മാർ ഇജ്ജാദ്യമല്ലേ ഓരോ സംഭവങ്ങൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു മീൻ കറി ഉണ്ടാക്കണ കാണിച്ചു തന്നില്ലേ, അതും ഒക്കെ എളുപ്പപ്പണി ആദ്യം ചെയ്ത് വെക്കൂട്ടോ. എന്നിട്ട് അവരോരോ പണി ഒപ്പിച്ച് കൂട്ടുന്നു. ദേ ഇതുപോലെ കണ്ട, ഒരെണ്ണം ആദ്യം ഉണ്ടാക്കി വെച്ചു, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. രണ്ടാമതൊരെണ്ണം ആദ്യം പുതിയ ഉണ്ടാക്കി ഡ്യൂട്ടിക്ക് പോകാൻ നേരമായി, അപ്പോൾ വേഗം ആവണമല്ലോ. അപ്പോൾ അത് കഴിക്കാൻ കൊടുത്തിട്ട് വരുമ്പോഴത്തേനും ഇതൊന്ന് റെഡി ആവട്ടെ ഏട്ടാ.
ഇനി ഇച്ചിരി ലേശം തീ കൂട്ടി വെക്കട്ടെ, കുറച്ച് തീ കൂട്ടി വെക്കുക.
അപ്പോൾ കരിഞ്ഞു പോവില്ലേ, എന്നാലും ഇത്തിരി കൂട്ടേട്ടാ.
അത്ര വേണ്ട, കുറച്ച് തീ കൂട്ടി അങ്ങനെ നിന്നാൽ മതി.
പോയി റെഡി ആയിക്കോ, ഞാൻ മറിച്ചിട്ട് റെഡിയാക്കി എടുത്തോളാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും പഴം വാട്ടണം, നമ്മൾ നെയ്യിലൊക്കെ വഴറ്റിയെടുക്കൂലേ അതാന്ന് വിചാരിക്കും. അല്ല, ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതുപോലെ ഓരോ പീസസാക്കി മറിച്ച് മറിഞ്ഞു പോണൂല്ലല്ലോ ഇത്. അങ്ങനെ മറിച്ചെടുത്തതിന് ശേഷം ഇതിലേക്കാണ് നമ്മൾ മുട്ടയും ഏലക്കാപ്പൊടിയും പഞ്ചസാരയും ഒക്കെ ബീറ്റ് ചെയ്ത് വെച്ചത് നമ്മൾ ചേർക്കുന്നത്. അത് ചേർത്തിട്ട് നമ്മൾക്ക് ആ മുട്ട ശരിക്ക് വെന്ത് ഈ പഴത്തിൽ അങ്ങോട്ട് പിടിച്ച് വരുമ്പോൾ പഴം ഇങ്ങനെ കാണുകയും ചെയ്യാം, അതിങ്ങനെ മൂത്തതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും. ഒരു വല്ലാത്ത ടേസ്റ്റാട്ടാ രണ്ടും കൂടി. എന്തായാലും ഇവരുടെ എളുപ്പപ്പണിയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് മെയിനായിട്ട് ചെറിയ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഇവർ പെട്ടെന്ന് കഴിയുന്ന, ഒരു അരമണിക്കൂർ കൊണ്ട് കഴിയുന്ന ഐറ്റംസ് ഉണ്ടാക്കും. അതാണ് ഇപ്പോൾ ഒരു ഫിഷ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ തന്നെ 1.5-2 കിലോൻ്റെ ഒറ്റ ഫിഷ് കട്ട് ചെയ്യില്ല, പണി എളുപ്പമായില്ലേ. ഇതൊരു മീൻ കട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരും നാരായണ വേരും വരെ നോക്കണം. അല്ലെങ്കിൽ എത്ര പച്ചമീൻ വാങ്ങി കൊണ്ട് വന്നാലും കഴുകി പിടിച്ച് വരുമ്പോഴേക്കും ചീഞ്ഞ അവസ്ഥയിലേക്ക് എത്തും. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വരയുക. അതേപോലെ തന്നെ മീൻ കറി വെക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ കട്ട് ചെയ്യുള്ളൂ. അല്ലാത്തതൊക്കെ വരയുക, മസാല പറ്റ പൊള്ളിച്ചെടുക്കുക, കഴിക്കുക, ചൂട്ടോടെ കഴിക്കുക, പണിയാ കഴിഞ്ഞു. അപ്പോൾ അതേപോലെയാണ് എല്ലാ കാര്യങ്ങളും കേട്ടോ. ഇത് രാവിലെ ഉണ്ടല്ലോ കുഞ്ഞുങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതുപോലെ ഈ മുട്ട നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായല്ലോ, ഏലക്കപ്പൊടിയും ഇതും ഇതിൽ അണ്ടിപ്പരിപ്പ്, കൊച്ചുങ്ങൾക്കാണെങ്കിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം അതൊക്കെ ഇടാം. അപ്പോൾ അതൊന്നിങ്ങനെ കടിക്കുമ്പോൾ ആ ടേസ്റ്റും കിട്ടും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ മുന്തിരിയൊക്കെ ഇങ്ങനെ മുകളിലിടുമ്പോൾ നല്ല ഭംഗിയും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളതൊന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ്. കാരണം എല്ലാ ഐറ്റംസും ആകുമ്പോൾ നമുക്ക് കൊഴുപ്പ് വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും.
സാധനങ്ങൾ ആകെ തലവേദന എവിടെ വിളിച്ചു ചോദിച്ചിട്ട് കിട്ടില്ല.
അപ്പം അതൊന്നും വേണ്ടല്ലോ. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. നമ്മൾ കായ്പോള ഉണ്ടാക്കുമ്പോൾ അതൊക്കെ അല്ലേ അതിൽ യൂസ് ചെയ്യുക. ടേസ്റ്റ് അതൊക്കെ തന്നെയാണ്, പക്ഷേ എന്നാലും അത് അതിനേക്കാൾ എളുപ്പമാണ്. കനം കുറവല്ലേ, വെന്ത് കിട്ടാൻ എളുപ്പമാണ്. ഇതുപോലെ അങ്ങോട്ട് മറിച്ചിട്ടോളൂ. കണ്ട, രണ്ട് സൈഡും ഒരേപോലെ പഴം കാണുന്നുണ്ട് രണ്ട് സൈഡിലും. ഇനി അത് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. അപ്പോൾ ആ പഴത്തുമ്മിൽ നന്നായി മൊരിഞ്ഞു ആ മുട്ടയുടെ ടേസ്റ്റൊക്കെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ട, ഇതേപോലെ കണ്ട. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ മുട്ടയുടെയും ഈ അതേപോലെ തന്നെ പഴത്തിൻ്റെയും അത് നന്നായിട്ട് വാടി ഊഫ് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതുപോലെ കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഒരു 2-3 മണിക്കൂറിന് വിശക്കത്തില്ല. നല്ലൊരു പാൽച്ചായം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ആവശ്യമില്ല. കൂടെ ഒരു ജ്യൂസായാലും അടിപൊളിയാട്ടോ. ചായ ഇല്ലെങ്കിലും ജ്യൂസായാലും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം.